നമസ്കാരം. അങ്ങനെ ഇന്ത്യ സിംബാബ്വേയുടെ മൂന്നാമത്തെ മത്സരം എന്നാണ്. മൂന്ന് പേര് തിരിച്ചു വരുന്നുണ്ട്. പ്ലേയിങ് 11 എന്താണ് ഇന്നത്തെ പ്ലേയിങ് 11? നമ്മൾ കിട്ടിയ ന്യൂസ് അനുസരിച്ച് ആരൊക്കെ മാറ്റമുണ്ടാവും? അതായത് മൂന്ന് പേരെന്ന് പറഞ്ഞാൽ sanju samson, ശിവം ദുബെ, യശസ്വി jaiswal. ഈ മൂന്ന് പേര് വേൾഡ് കപ്പിൽ ഉണ്ടായിരുന്ന മൂന്ന് പേരാ തിരിച്ചു വരുന്നത്. അപ്പൊ അവർ വരുമ്പോൾ എന്തായാലും ഈ ടീമിൽ നിന്ന് മാറിക്കൊടുത്ത് അവരെ ടീമിലേക്ക് എടുക്കേണ്ടതായിട്ട് വരും. മനസ്സിലായോ? ഇതിനകത്ത് sanju samson ആയിക്കോട്ടെ, യശസ്വി ആയിക്കോട്ടെ, ഈ രണ്ടു പേർക്കും വേൾഡ് കപ്പിൽ ഒരു കളി പോലും കളിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ അവർ തിരിച്ചു വരുമ്പോൾ ഇന്നത്തെ സിംബാബ്വെ മത്സരത്തിലുള്ള പ്ലേയിങ് 11-ൽ അവരുണ്ടാകും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന അല്ലെങ്കിൽ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ചാണെങ്കിൽ ഒരാൾക്ക് കയറിയിരിക്കേണ്ടതായിട്ട്, ഒരാളെ ബെഞ്ചിൽ തന്നെ ഇരിക്കേണ്ടതായിട്ട് വരും. ബാക്കി രണ്ടുപേര് എന്ത് ചെയ്യും, കളത്തിലിറങ്ങുമെന്നാണ് നമുക്കിപ്പോ കിട്ടുന്ന അല്ലെങ്കിൽ പിന്നീട് എന്താണ് വലിയ വലിയ ചാനലുകൾ റിപ്പോർട്ട് ചെയ്തത് അങ്ങനെയാണ്. അതായത് ഇപ്പം ശിവം ദുബെ, sanju samson, യശസ്വി jaiswal ഈ മൂന്നിൽ വരുമ്പോൾ യശസ്വി jaiswal എന്ത് ചെയ്യും, കയറിയിരിക്കേണ്ടതായിട്ട് വരും. യശസ്വി jaiswal ബെഞ്ചിലിരിക്കേണ്ട ഗതികേടിലേക്ക് വരും എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ കളി abhishek sharma നടത്തിയ തീപ്പൊരി ബാറ്റിംഗ്, രണ്ടാമത്തെ കളിയിൽ തന്നെ സെഞ്ചുറി അടിച്ച ഈ പറയുന്ന ആരാണ്, അഭിഷേക് ശർമ്മയെ മാറ്റത്തില്ല. മാറ്റം സത്യം പറഞ്ഞാൽ വെറും അൺഫെയർ ആയിട്ടുള്ള കാര്യമാണ്. കഴിഞ്ഞ ഒരു നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, മുമ്പ് നമ്മളെ ഈ പറഞ്ഞതുപോലെ ഇഷാൻ കിഷനെ ഇതുപോലെ യവന്മാര് ഈ വൺഡേയില് ഡബിൾ സെഞ്ചുറി അടിച്ച ഇഷാൻ കിഷനെ തൊട്ടടുത്ത മാച്ചിൽ അവരെ കയറ്റി ഇരുത്തിട്ട് തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള സംഭവങ്ങൾ ഇതിൽ കാണിക്കരുത്. നമ്മളിപ്പോ ഈ പറയുന്ന abhishek sharma എന്ന് പറയുന്നത് രണ്ടാമത്തെ കളി നമ്മൾക്ക് ഒരു കളി കൊണ്ട് വിലയിരുത്താനൊന്നും പറ്റത്തില്ല. ഒരു കളി കൊണ്ട് അവൻ ഭയങ്കരമാണ് മറ്റേതാണ് അതൊന്നും വിലയിരുത്താൻ ഇനിയും കുറെ ഒരുപാട് കളികൾ കളിച്ച് തെളിയിക്കേണ്ടതായിട്ടുണ്ട്. എങ്കിലും ഫസ്റ്റ് ഇപ്പോൾ രണ്ടാമത്തെ കളി തന്നെ ഒരു സെഞ്ചുറി അടിച്ച ഒരു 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 പ്ലെയറെ അടുത്ത കളി മാറ്റിയിരുത്തുന്നത് ഇതുപോലെ ഒരു അൺഫെയർ, ഇതുപോലെ ഒരു നീതികേട് വെറുതെ. പിന്നെ അവരുടെ മനസ്സുകൊണ്ട് അവർ അങ്ങ് മടുക്കും. ഞാനിനി എന്ത് ചെയ്യണം, ഞാൻ ചെയ്യാനുള്ള ഏറ്റവും ഇതായിട്ടുള്ള സെഞ്ചുറി വരെ അടിച്ച് എന്നിട്ടും എനിക്ക് ടീമിൽ ഇടം കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ അവർ മാനസികമായിട്ട് തകർന്നു പോകും. അതുകൊണ്ട് അത് മാറ്റി വെച്ചുകൊണ്ട് ജയ്സ്വാളിനെ മാറ്റിയിട്ട് ആരാണ് അഭിഷേകിനെ തന്നെ വീണ്ടും നിലനിർത്തും എന്നുള്ളതാണ് നമുക്കിവിടെ അറിയാൻ സാധിക്കുന്നത്. ഓക്കെ, എന്റെ മനസ്സിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഈ പറയുന്ന ജയ്സ്വാളും ഈ അഭിഷേക് ശർമ്മയും കൂടി ഒത്തു ബാറ്റ്, രണ്ട് ലെഫ്റ്റ് ഹാൻഡർമാർ. പണ്ട് ഗിൽക്രിസ്റ്റും ഗേഡിനും തമ്മിൽ അടിച്ചാടിയിരുന്നു. അന്ന് രണ്ടെണ്ണം ഫസ്റ്റ് ബോൾ ഇട്ടിട്ട് അങ്ങോട്ട് തകർക്കുക. അതൊരു പുതിയ തുടക്കമായിരിക്കാം അങ്ങനെ ആണെന്നെങ്കിൽ. പക്ഷെ ഈ പറയുന്ന ശുഭം ഗില്ല് ക്യാപ്റ്റനാണ്, അതുപോലെ അവന് ഉണ്ട് ക്യാപ്റ്റൻ, ഒന്നാമത്തെ കേസ് ക്യാപ്റ്റൻ, രണ്ടാമത് ഫസ്റ്റ് ഡൗൺ ഇറങ്ങുന്നതിൽ ശുഭം ഗില്ലിന് വലിയ താല്പര്യമൊന്നുമില്ല. അവരെപ്പോഴും എന്താണ് ഈ പറയുന്ന ഓപ്പണിംഗ് ഇറങ്ങുക എന്നുള്ളതാണ് അവന്റെ ഇഷ്ടം. കുറെ കളി കൊണ്ട് ഫോം ഔട്ട് ആണെങ്കിൽ നമ്മൾ മറക്കരുത്, ഒരുപാട് കളികൾ നമ്മൾ ജയിപ്പിച്ചിട്ടുണ്ട്. ഇനി അവൻ തിരിച്ചു വരുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അടുത്ത ശിവം ഡൂബെ. ശിവം ഡൂബെ ആരുടെ സ്ഥാനത്തേക്ക് വരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന റിയാൻ പരാഗിന്റെ സ്ഥാനത്തേക്ക് ശിവം ദുബെ വരും എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. റിയാൻ പരാഗിനെ മാറ്റി നിർത്തിക്കൊണ്ട് അവിടെ ശിവം ദുബെ വരും. പിന്നെ വരുന്നത് നമ്മുടെ sanju samson. sanju samson നമുക്ക് എല്ലാവർക്കും അറിയാം. sanju samson ആരാണ്? നമ്മുടെ കീപ്പർ, ഇപ്പോഴത്തെ നിലവിലെ കീപ്പർ ധ്രുവ് ജുറേലാണ് അല്ലെ? ധ്രുവ് ജുറേൽ എന്ന രണ്ട് കളി കൊണ്ടും വലുതായിട്ട് ഒരു പെർഫോമൻസും കാഴ്ച വെക്കാത്തത് കൊണ്ട് എന്തായാലും sanju samson തിരിച്ചു വരും. അതിനകത്ത് ധ്രുവ് ജുറേലിന്റെ സ്ഥാനത്ത് sanju samson ആവും എന്നുള്ളതിനെ കുറിച്ചും ഒരു മാറ്റവുമില്ല. ഉറപ്പ് 101% sanju samson ഉണ്ടാവും അല്ലേ? അപ്പൊ സഞ്ജു സാംസന്റെ ആരാധകർക്ക് അല്ലെങ്കിൽ സ്നേഹിക്കുന്നവർക്ക് അവന്റെ ബാറ്റിംഗ് കാണാൻ വളരെ എന്താണ് ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നുണ്ടാവും. നമുക്കറിയാം 5 മത്സരങ്ങളുള്ള പിന്നെ സിംബാബ്വെ പര്യടനത്തിൽ ഒരു ഫസ്റ്റ് കളിയിൽ വളരെ ദയനീയമായിട്ട് തോൽക്കുകയും സെക്കൻഡ് കളി വളരെ വീരോചിതമായിട്ട് എന്താ ചുട്ട മറുപടി കൊടുത്ത് തിരിച്ചു വരുന്ന ഇന്ത്യയാണ് നമുക്ക് കണ്ടത്. അതായത് 100 റൺസിന്റെ വലിയ മാർജിലാണ് ഈ T20 പോലത്തെ കളിയിൽ ഇന്ത്യ ജയിച്ചു കയറിയത്. അപ്പൊ ഇന്ന് നടക്കാൻ പോകുന്ന കളി, ഇന്ന് നാളെയും ഉണ്ട് കേട്ടോ കളി. ഇന്ന് നടക്കാൻ പോകുന്ന കളിയിൽ ഇന്ത്യൻ പ്ലേയിങ് 11 എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യൻ പ്ലേയിങ് 11 എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പണിംഗ് ശുഭ്മൻ ഗില്ല്, പിന്നെ ശുഭ്മൻ ഗില്ലും അഭിഷേക് ശർമ്മയും തമ്മിൽ ഓപ്പൺ ചെയ്യുമെന്നും, മൂന്നാമത്തെ ഫസ്റ്റ് ഡൗൺ എന്തായാലും ഋതുരാജ് ഗൈക്കോഡ് തന്നെയായിരിക്കും. ഋതുരാജ് നാളത്തെ കോഹ്ലി എന്നൊക്കെയാണ് ഇപ്പം പറയപ്പെടുന്നത്. ഋതുരാജ് എന്തായാലും ഫസ്റ്റ് ആദ്യത്തെ ചെറിയായിട്ട് മെല്ലപ്പോക്കാണെങ്കിലും അവസാന സമയങ്ങളിൽ എന്ത് ചെയ്യുന്നുണ്ട്, തിരിച്ചടിച്ച് അതായത് റൺ റേറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് അവന് കഴിയുന്നുണ്ട് എന്നുള്ളത് ഒരു പ്ലസ് പോയിന്റ് ആണ്. അടുത്ത നാലാം സ്ഥാനത്ത് വരുന്നത് sanju samson ആയിരിക്കും. അതായത് ധ്രുവ് ജുറേലിനെ മാറ്റിക്കൊണ്ട് sanju samson തിരിച്ചു വരുന്നു. പിന്നെ അഞ്ചാം സ്ഥാനത്ത് ഒരു മാറ്റവുമില്ല, റിങ്കു സിംഗ് തന്നെയാണ്. റിങ്കു സിംഗ് ഒരു ഫിനിഷർ റോളിൽ റിങ്കു സിംഗ് തന്നെ എന്ത് ചെയ്യും, അഞ്ചാം സ്ഥാനത്തേക്ക് വരും. അവിടെ പിന്നീട് റിങ്കു സിംഗ് വരും. ആറാം സ്ഥാനത്തേക്ക് ശിവം ദുബെ, വീണ്ടും അടുത്തൊരു ഫിനിഷറായ ശിവം ദുബെ ആറാം സ്ഥാനത്തേക്ക് വരികയും അവിടെ റിയാൻ പരാഗിന് എന്ത് ചെയ്യും, ലോട്ടറി കിട്ടി പോവുകയും ചെയ്യും. റിയാൻ പരാഗും സായി പിന്നെ ഉള്ളത് സായി സുദർശൻ ഏഴാം സ്ഥാനത്ത് നിലനിർത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് ശിവം ദുബെ കഴിഞ്ഞാൽ അടുത്ത സായി സുദർശനായിരിക്കും. പിന്നെ വന്ന വാഷിംഗ്ടൺ സുന്ദർ വലിയ പ്രശ്നമൊന്നുമില്ലാതെ വിക്കറ്റുകൾ എടുക്കുന്നുണ്ട്, ഒരു കളി കളിച്ച് റൺസും എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വാഷിംഗ്ടൺ സുന്ദറിനും അവിടെ നിലനിർത്തും. പിന്നെ ഉള്ളത് ആവേശ് ഖാനും പത്താം സ്ഥാനത്ത് മുകേഷ് കുമാറും പിന്നെ രവി വിഷ്ണു. ഇത് തന്നെയായിരിക്കും ഇന്നത്തെ ഇന്ത്യയുടെ എന്താണ് 11, അതായത് സിംബാബ്വെക്കെതിരെയുള്ള ഇന്ത്യയുടെ പ്ലേയിങ് 11 എന്ന് പറഞ്ഞ ഇതാണ്. ഒന്നുകൂടി ഞാൻ ഒരിക്കൽ കൂടി വായിക്കാം. ശുഭ്മൻ ഗില്ല്, abhishek sharma, Ruturaj Gaikwad, Sanju Samson, Rinku Singh, Sai Sudharsan, Shivam Dube, Washington Sundar, Avesh Khan, Mukesh Kumar and Ravi Bishnoi. ഇത്രയും പേരായിരിക്കും ഇന്നത്തെ ഇന്ത്യൻ പ്ലേയിങ് 11. എന്തായാലും ഇന്നും ഇന്ത്യ ഇന്നിപ്പം ഈ സഞ്ജു സാംസണൊക്കെ തിരിച്ചു വരുന്നതോടുകൂടി പിന്നീട് ഇന്ത്യ ഒന്നും കൂടി എന്ത് ചെയ്യുന്നുണ്ട്, ഒന്നും കൂടി സ്ട്രോങ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സിംബാബ്വെക്ക് ഇന്ത്യക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കുക എന്നുള്ളത് ചെറിയ കാര്യമൊന്നായിരിക്കും. സിംബാബ്വെ ഇന്നും 8 നിലയിൽ പൊട്ടുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.